ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അമ്മാ ബഅദ്. ഫഇഷ്തിഖാഖുഹു മിനൻ നബഇ. ഇപ്പോൾ കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ കാലൻ നബിയു എന്നതിലേക്കാണ് ലമീർ. ഫഇഷ്തിഖാഖുഹുവിൻ്റെ ലമീർ അതിലേക്കാണ്. നേരത്തെ പറഞ്ഞിരിക്കുന്ന കാലൻ നബിയു എന്ന അൻ നബിയു എന്നതിലേക്കാണ് ലമീർ. അതിനെ ഇഷ്തിഖാക്ക് ചെയ്ത് അത് എടുക്കപ്പെട്ടത് മൂന്ന് അഭിപ്രായം. ഒന്ന്, നബ എന്നതിൽ നിന്ന് എടുക്കപ്പെട്ടത്. ഇനിയൊരു അഭിപ്രായം നബ എന്നുള്ളതല്ല, നബിയി എന്ന ലഫദിൽ നിന്ന് എടുക്കപ്പെട്ടത്. നബ എന്നെടുത്തതാണെങ്കിൽ രണ്ടർത്ഥം. നബ എന്നുള്ളതിൽ രണ്ട് മദ്ഹബാണ്. ഹംസ വാവ് മറിഞ്ഞിട്ട് ഹംസയായതാണ്, അസില് വാവിയാണ്, ആ വാവ് മറിഞ്ഞിട്ട് ഹംസയായതാണെന്നൊരു അഭിപ്രായം. ഇന്നൊരു അഭിപ്രായം യായിയാണ് അസില്, തറഫിൽ, ആ തറഫിലുള്ള യാ മറിഞ്ഞ് ഹംസയായതാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഹംസയുണ്ട്, നബ. ആ നബ എന്നത് വന്നതാണ് കാലൻ നബിയു അൻ നബിയു എന്നുള്ള വാക്ക്. അപ്പം നബിയു എന്നുള്ളത് പ്രവാചകൻ. ഈ നബിനിക്കൊരർത്ഥം ഖബർ എന്നർത്ഥമുണ്ട്, വാർത്ത. അപ്പോൾ നബി എന്ന് പറഞ്ഞാൽ ഇസ്മു ഫായിലാണ്. അപ്പോൾ മുഖ്ബിർ, മുഖ്ബിറുൻ ഫായിൽ വസനാണല്ലോ. ഫായിൽ വസന് ഫായിലിൻ്റെ അർത്ഥത്തിന് വരുമല്ലോ. അപ്പോൾ അതുപോലെ നബി എന്ന് പറഞ്ഞാൽ മുഖ്ബിറുൻ, അള്ളാഹുവിൽ നിന്ന് ഖബർ പറയുന്നവർ എന്നർത്ഥമായി. ഇനി അർത്ഥം ഇർത്തിഫാ എന്നർത്ഥമുണ്ട് നബിന്. ലഹു നബഉൻ ലഹു ഇർത്തിഫാ, അവൻ അവിടെ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ ഇർത്തിഫാ പറഞ്ഞാൽ ഇർത്തിഫാ ദർജത്ത് മർത്തബത്ത് എന്നർത്ഥം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർജകളും മർത്തബകളും ഉയർന്നവർ. ഖബർ എന്നർത്ഥം വെച്ചാലും ഇർത്തിഫാ ദർജത്ത് എന്നർത്ഥം വെച്ചാലും ലഫദം തന്നെയാണ്. മസ്ദർ നബ എന്നാണ്. ആ നബ അവസാന ഹംസയാണ്. ആ ഹംസ വാവ് മറിഞ്ഞെന്ന് വെച്ചാലും ശരി, യാ മറിഞ്ഞതാണെന്ന് വെച്ചാലും ശരി, അതിൽ നിന്നാണ് നബിയുൻ എന്നുള്ളത് വന്നിരിക്കുന്നത്. ഫഈലുൻ വസനാണ് മുഖ്ബിറിൻ്റെ മാന, അല്ലെങ്കിൽ മുർത്തഫി ദർജത്തിൻ്റെ മാന. അപ്പോൾ ഇഷ്തിഖാക്കുഹു മിനൻ നബഇ, നബഇൽ എന്നുള്ളതിൽ നിന്നാണ് നബി എന്നുള്ളതിനെ ഇഷ്തിഖാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായമാണ് നഹവീങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയൊരു ഇമാമായ റദിയുദ്ദീൻ, അതുപോലെ ഇമാം സമഖ്ശരി, ഇമാം സീബവൈഹി, ഇവരെല്ലാവരും ഈ അഭിപ്രായക്കാരാണ്. പിന്നൊരു അഭിപ്രായം അല്ലെങ്കിൽ നബുവത്തിൽ നിന്നാണ്. ഇത് നബുവത്ത് അല്ല, നബിയി, നബ അല്ല, നബിയി, നബിയി എന്നിൽ നിന്ന് വന്നാണ്. നബിയി എന്നിൽ നിന്ന് നക്കൽ ചെയ്യപ്പെട്ടതാണ്. ഔഹുവ അല്ലെങ്കിൽ കാലൻ നബിയു എന്നുള്ള നബിയി നക്കൽ ചെയ്യപ്പെട്ടിരിക്കുന്നു മിനൻ നബിയി. അപ്പൊ ഇഷ്തിക്കാക്കല്ല, ഇത് പ്രകാരം, ഈ അഭിപ്രായ പ്രകാരം ഇഷ്തിക്കാക്കല്ല, തരീഖിൻ്റെ മാനയുള്ള വഴി എന്നുള്ള മാനയുള്ള നബിയി എന്ന ലഫദിനെ തന്നെ പിടിച്ചിട്ട് നിങ്ങൾ നക്കൽ ചെയ്ത് കൊണ്ട് വന്നിട്ടുള്ള ഒരു പദമാണ് കാലൻ നബിയു. അപ്പൊ കാലൻ നബിയു എന്നൊക്കെ പറഞ്ഞാൽ നബിയി നബി എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ലഫദ് ആദ്യം വേറൊരു തരീഖിൻ്റെ മാനയിലുള്ള നബി എന്നുണ്ടായി. ആ അസുല് മാനായുള്ള ആ പ്രയോഗത്തിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് തെറ്റിച്ചതാണ്, പ്രവാചകൻ എന്ന മാനയ്ക്ക് വേണ്ടി തെറ്റിച്ചതാണ് നബി. അപ്പൊ മൻകൂലാണ്, മുഷ്തക്കല്ലാതെ. മൻകൂലാണ്, മുഷ്തക്കല്ലാതെ. വേറെ ചിലർ പറഞ്ഞ അതാ പറഞ്ഞ ഔഹുവ അല്ലെങ്കിൽ നബിയിൻ എന്ന വാക്ക് മൻകൂലും മിനൻ നബിയി, നബിയി എന്ന് നേരത്തെ വിമാന തരീക്ക് വഴി, യാത്ര ചെയ്യുന്ന വഴി എന്ന അർത്ഥമുണ്ട്. ആ വഴി എന്നുള്ളതായിരിക്കുന്ന അർത്ഥമുള്ള നബി എന്നുള്ള വാക്കിനെ നക്കൽ ചെയ്ത് കൊണ്ടുവന്നിട്ട് പ്രവാചകൻ എന്ന അർത്ഥത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അള്ളാഹുവിലേക്ക് കൊണ്ടുപോയി ചേർക്കുന്ന യഥാർത്ഥ വഴി, അള്ളാഹുവിലേക്ക് ചേർക്കുന്നവരായവരാണ് നബിമാർ. അപ്പൊ ആ മുനാസബത്താണ് ഇത്. അള്ളാഹുവിലേക്ക് വഴികൾ, അള്ളാഹുവിലേക്ക് വഹിയിലൂടെയും മറ്റൊക്കെ അള്ളാഹിൻ്റെ വഹി ഇങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും, ജനങ്ങളെ അള്ളാഹുവിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു മാർഗം, ഒരു വഴി, ഒരു രേഖ എന്നർത്ഥമായപ്പോൾ ഈ മുനാസബത്തുണ്ട്. ഇനിയൊരു അഭിപ്രായം നബുവത്ത്, നബിയി എന്നുള്ളത് നബുവത്ത് കൗമത്ത് എന്നതുപോലെ നബുവത്തിൽ നിന്നെടുക്കപ്പെട്ടതാണ്. നബുവത്ത്, നബുവത്ത് എന്നുള്ളത് നിന്നെടുക്കപ്പെട്ടതാണ്. പക്ഷെ ഇത് മർജൂഹായ ഒരു അഭിപ്രായമാണ്. നബുവത്തിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞത് ഒരു മർജൂഹായ അഭിപ്രായമാണ്. മനസ്സിലായില്ലേ? ഇരിക്കട്ടെ. അപ്പോൾ ഒന്നെങ്കിൽ മൻകൂലി എന്ന് പറയാം, അല്ലെങ്കിൽ ഇഷ്തിഖാക്ക് എന്ന് പറയാം. മൻകൂലാകുമ്പോൾ നബ എന്നെടുത്തു, അല്ലെങ്കിൽ നബുവത്ത് എന്നെടുത്തു. മൻകൂല അല്ല, ഇഷ്തിഖാക്കാകുമ്പോൾ നബുവത്ത് എന്നെടുത്തു, അല്ലെങ്കിൽ നബ എന്നെടുത്തു. അല്ലെങ്കിൽ മൻകൂൽ എന്ന് പറഞ്ഞാൽ നബിയിൽ എന്നിൽ നിന്നിൽ മൻകൂൽ. വല്ലാമു ഫിൻ നബിയി കാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലിഫ്ലാമിനിക്ക് രണ്ട് ഇഹ്തിമാൽ പറയുക. ഒന്നെങ്കിൽ എന്ത് പറയുക, അതിനുള്ള അലിഫ്ലാമ അഹദ് ഖാരിജി, ഖാരിജിൽ എല്ലാവർക്കും അറിയുമല്ല കാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഖാരിജിൽ എല്ലാവർക്കും അറിയപ്പെട്ട നബി തങ്ങൾ തന്നെയാണ് ഉദ്ദേശം. അപ്പം അലിഫ്ലാമ അഹദ് ഖാരിജി എന്ന് വെക്കുക. അല്ലെങ്കിൽ അലിഫ്ലാമ അഹദ് ഖാരിജി എന്ന് നമ്മൾ വെക്കണ്ട, ജിൻസ് തന്നെയാണ്, മുത്തലക്കാണ്. ജിൻസിൻ്റെ മാന വെച്ചാലും മുത്തലക്കായിട്ട് പറഞ്ഞാൽ അത് സാധാരണ അൽ മുത്തലക്ക് ഇതാ ഉത്തിലിക്ക എൻസരിഫില ഫർദിൻ കാമിൽ, ഒരു കായികയാണ്. ഒരു മുത്തലക്കിനെ മുത്തലക്കായിട്ട് തന്നെ പറയപ്പെട്ടാൽ എൻസരിഫ് ഇലാ ഫർദിൻ കാമിൽ, മുത്തലക്ക് ധാരാളം ഫർദുകൾ എടുക്കുമെങ്കിലും അതിൽ കാമിലായ ഫർദാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുക, അതിലേക്കാണ് മടങ്ങുക. എല്ലാ ഫർദിലേക്കും മടങ്ങില്ല. എല്ലാ ഫർദിലേക്കും വെച്ച് നോക്കൽ സാധ്യമാണെങ്കിലും അതിൻ്റെ മാനമുറാദ്, അതിൻ്റെ ഉദ്ദേശം കാമിലായ ഫർദ്, ഫർദുകളിൽ നിന്ന് ഏറ്റവും കാമിലായ ഫർദ്. അപ്പോൾ അമ്പിയാക്കളിൽ നിന്ന് ഏറ്റവും കാമിലായ ഫർദ് അള്ളാഹുവിൻ്റെ റസൂലാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക? അലിഫ്ലാമ് അഹദിൻ്റെ എന്ന് വെച്ചാലും ശരി, അല്ലെങ്കിൽ അലിഫ്ലാമ് അഹദിൻ്റെ അല്ല, അഹദിൻ്റെ വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഖാരിജിൽ അറിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിൻ്റെ ഉദ്ദേശം. അല്ല അഹദല്ല, അലിഫ്ലാമും ജിൻസിൻ്റെ അലിഫ്ലാമാണെന്ന് വെച്ചാൽ അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്തിലാക്കായിട്ട് വെച്ചിട്ട് ഫർദ് കാമലിനെയാണ് അവിടെ ഉദ്ദേശിക്കുക. ഇത് അൽ മുത്തലക്കു ഇതാ ഉത്തിലിക്ക എൻസരിഫു ഇലാ ഫർദിൻ കാമിലിൻ എന്ന അത് ഫർദ് കാമിലിലേക്കാണ് ഉദ്ദേശം പോവുക, അതാണ് പറയുന്നത്. അപ്പോൾ അഹദ് ഖാരിജി അല്ലാതെ ജിൻസിനെ ഉദ്ദേശിക്കുക, ജിൻസിന് വേണ്ടി വെച്ചിട്ട് ഫർദ് കാമിലാണ്, അതിൻ്റെ എല്ലാ ഫർദും എടുക്കുന്നില്ല, കാമിലായ ഫർദ് മാത്രം ഉദ്ദേശം അങ്ങനെയും വെക്കുക, അതാ പറഞ്ഞത്. വല്ലാമു ഫിഹി ലിൽ അഹദി ഒരു ലിൽ അഹദിൽ ഖാരിജി ഒരു ഇഹ്തിലാമ്, ഒരു ഇഹ്തിമാല്. അല്ലെങ്കിലോ വല്ലാമു ഫിഹി ലിൽ ജിൻസി എന്നർത്ഥം. അവൽ മുറാദ് ബിഹി, അല്ലെങ്കിൽ ഈ അന്നബി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അൽ ഫർദുൽ കാമിലു. കാരണം മുത്തലക്കം പറഞ്ഞിട്ട് പൊതുവെ ഇതുപോലുള്ള മക്കാമ് ഖത്താബിയായ മക്കാമിൽ, ലന്നിയായിരിക്കുന്ന മക്കാമിൽ ദിഹിന് അങ്ങോട്ടാണ് പോവുക. ലന്നിയായ മക്കാമിൽ ഒരു മുത്തലക്കായിട്ട് പറഞ്ഞാൽ ആ മുത്തലക്കിൽ നിന്നും എല്ലാ ഫർദുമെല്ലാം ഉദ്ദേശിക്കല് മുത്തലക്കിൽ നിന്നും കാമിലായ ഫർദിലേക്കാണ് എല്ലാവരുടെയും ദിഹിന് പോവുക. അങ്ങനെ ഇവിടെ വെക്കാം. അപ്പോൾ കാലൻ നബിയുൻ്റെ അലിഫ്ലാമ് രണ്ട് ഇഹത്തിമാലും പറയാ, അലിഫ്ലാമ് അഹദ് ദിഹിയും പറയാ, അല്ലെങ്കിൽ അലിഫ്ലാമ് ജിൻസിൻ്റെ എന്നൊരു മുത്തലക്കായി വെച്ചിട്ട് ഈ ഖത്താബിൻ്റെ മാന മക്കാമായതുകൊണ്ട് കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് മുസന്നിഫ് നമ്മളോട് ഖിതാബ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ ഖിതാബ് ചെയ്ത് നമ്മളോട് പറയുമ്പോൾ ഇവിടെ ഏതന്നെയാണ് അൽ ഫർദുൽ കാമിലായ റസൂലുള്ളാഹിനെയാണ് ഇവിടെ ഉദ്ദേശം എന്നും വെക്കാം.